പോലീസുകാരുടെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിയാൽ പോലും അത് ആഭ്യന്തരമന്ത്രിയിലേക്കല്ല കാര്യങ്ങൾ ചെല്ലുന്നത്. പോലീസുകാർക്കൊരു അബദ്ധം പറ്റിയപ്പോൾ അതിനകത്ത് എയറിലായിരിക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ shivankutty സാറാണ്. അത് അതിനകത്തേക്ക് എത്താൻ പല കാരണങ്ങളുണ്ട് പുള്ളിയിലേക്ക് എത്താൻ. അതായത് പുള്ളി കാണിക്കുന്ന ഓരോ പൊട്ടത്തരങ്ങളും നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസത്തെ പറ്റി പുള്ളി പൊക്കിയടിക്കുന്നതൊക്കെ കേട്ട് കഴിയുമ്പം ഇതൊരു അബദ്ധം പറ്റിയതാണ് സത്യത്തിൽ. പോലീസ് എന്ന് എഴുതിയിരിക്കുന്നത് പോലീസ് വണ്ടിയിൽ പോയിൽസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി, അത്രയും പ്രശ്നം ഉണ്ടായുള്ളൂ. ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
പോലീസ് ജീപ്പിൽ പോലീസ് എന്നെഴുതിയതിൽ അക്ഷരത്തെറ്റ്. ഇംഗ്ലീഷിൽ പോലീസ് എന്നെഴുതിയതിലാണ് അക്ഷരത്തെറ്റ് ഉണ്ടായത്. പനങ്ങാട് പോലീസ് സ്റ്റേഷന്റെ പേരിലുള്ള വാഹനത്തിൽ പോയിൽസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അക്ഷരത്തെറ്റ് കണ്ടെത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനെ കൂക്കി വിളിക്കുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചിനിടയിലേക്ക് വന്ന ഒരു പോലീസ് ജീപ്പാണത്. പനങ്ങാട് പോലീസിന്റെ പോലീസ് ജീപ്പ് എന്നാണ് പറയുന്നത്. POLICE എന്ന് പോലീസ് എന്ന് പറയുന്നതിന് പകരം പോയിൽസ് POILCE എന്നായി പോയി. അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. അത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വെറുതെ വിട്ടില്ല. അപ്പോൾ അവർ എന്താണ് അൻവർ സാദത്ത് തമ്മിൽ അടക്കമുള്ളവരുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവർ കൂക്കി വിളിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് അതിനകത്ത്. പോയിൽസ് എന്ന് അബിൻ വർക്ക്.
നമ്മുടെ യൂത്ത് കോൺഗ്രസ് ആൾക്കാരാകട്ടെ ഒരു ചാൻസ് കിട്ടിയപ്പോഴത്തേനും നാറ്റിച്ചെന്ന് പറഞ്ഞാൽ നാറ്റിച്ചു വിട്ടു കേട്ടോ, നാറ്റിച്ചു വിട്ടു. പോലീസുകാർക്ക് പോലും ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ അജാതി നാറ്റിച്ചു വിട്ടു. അത് ഇനി കമൻറ്റ് നോക്കാന്ന് ഓർത്ത് കമൻറ്റ് ബോക്സിലേക്ക് പോയപ്പോഴാണ് നമ്മുടെ shivankutty സാറാണ് കമൻറ്റ് ബോക്സിൽ എല്ലായിടത്തും. പുള്ളിനെ കുറിച്ച് അതിനകത്ത് എഴുതിയേക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത്തരത്തിലുള്ള ഊക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം ചെയ്യാത്ത തെറ്റിന് ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു മന്ത്രി. പക്ഷേ എന്ത് ചെയ്യാനാ, പുള്ളി ഓരോ നമ്പറൊക്കെ പറയുമ്പോൾ പുള്ളി അത് ശ്രദ്ധിച്ച് പറയേണ്ടതല്ലേ. ഇപ്പം എത്ര സ്കൂളിൽ എത്ര പിള്ളേർ പാസ്സായി എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കണ്ടും കേട്ടും പറയേണ്ട കാര്യമില്ലായിരുന്നോ? പക്ഷേ അതിനൊക്കെ പറഞ്ഞു വിടുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ ഡയറക്ടർ ഒരു പുള്ളി വന്നിട്ട് വളരെ നല്ല രീതിയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു. 10ാം ക്ലാസ്സിലെ പിള്ളേരെ ജയിപ്പിച്ചു വിടുന്നതിനെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നേരം അദ്ദേഹത്തെ കുറേ പേര് ഏറി കയറ്റിയെങ്കിൽ പോലും അത്യാവശ്യം വിവരവും ബോധമുള്ളവരൊക്കെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തു. പുള്ളി പറഞ്ഞതാണ് സത്യം, പുള്ളി പറഞ്ഞത് കാര്യമായിട്ടുള്ള കാര്യമാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പം അത് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോലീസ് എന്ന് എഴുതി പോയിൽസ് എന്ന് എഴുതി വെച്ചേക്കുന്നു. അത് ഇത്രയും വലിയൊരു തെറ്റ് ആ വണ്ടീൻ്റെ സെൻറ്റർ മിററിൽ കൊണ്ടുവന്ന് എഴുതിയിട്ടും രാവിലെ തൊട്ട് ഒരു പോലീസുകാരും ഇത് ശ്രദ്ധിച്ചില്ല, ഒരാൾക്കാരും ഇത് ശ്രദ്ധിച്ചില്ല. കറക്റ്റ് യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഫ്രണ്ടിലൊന്ന് വീഴാനായിരുന്നു യോഗം. ഇപ്പോഴത്തെ അവസ്ഥ ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിനെതിരെ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ ഭയങ്കര അമർഷത്തിലും പ്രതിഷേധത്തിലുമാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു സംഭവം കിട്ടിയത്.
എന്തായാലും പനങ്ങാട് പോലീസ് സ്റ്റേഷൻ എന്തോന്ന് തോന്നുന്നു. എന്തായാലും അവിടുത്തെ പോലീസുകാർക്ക് ഇന്ന് എന്തായാലും ബേഷായിരിക്കും. ആ സ്റ്റിക്കർ ഒട്ടിച്ചവൻ അതിലും ബേഷായിരിക്കും. എന്തായാലും സംഭവം കോമഡി ആയിട്ടുണ്ട്. നമ്മളെപ്പോലെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആദ്യമൊക്കെ ഭയങ്കര കോമഡിയാണ്. പക്ഷേ ഇനി ആ പോലീസുകാർ അനുഭവിക്കാൻ പോകുന്നതും ആ സ്റ്റിക്കർ ഒട്ടിച്ച ആൾ അനുഭവിക്കാൻ പോകുന്നതൊക്കെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞ വിഷമമുണ്ട്. പക്ഷേ കോമഡിയാണ്.